ഡാൻ, MV Jayarajan കണ്ണൂരിൽ നിന്നുള്ള CPM നേതാവ് പറയുന്നത് ഇത് കോൺഗ്രസിനകത്ത് തന്നെയാണ് ഈ പണി നടന്നിരിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ നീക്കമൊന്നുമല്ല എന്നതാണ്. അങ്ങനെയാണോ കോൺഗ്രസിലെ ചർച്ചകൾ?
കോൺഗ്രസിനുള്ളിൽ അത്തരത്തിലുള്ള ചർച്ചകൾക്കൊക്കെ ചൂടുപിടിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ സ്വാഭാവികമായി അങ്ങനെയുള്ള വിലയിരുത്തലുകളിലേക്ക് അത് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ഈ വിവരങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം ലഭ്യമാക്കിയ ഉറവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകളും. പക്ഷേ നമുക്ക് ഇപ്പോൾ ആ ഒരു പേരുകളിലേക്കോ അല്ലെങ്കിൽ അത്തരമൊരു വിവാദങ്ങളിലേക്കോ ഒന്നും കൃത്യമായ തെളിവുകൾ കൈവശമില്ലാത്തതിനാൽ ഈ ഘട്ടത്തിൽ കടക്കാനാവില്ല. പക്ഷെ വൈകാതെ ആ വിവരങ്ങൾ പുറത്തുവരും. മറ്റൊരു പ്രമുഖ നേതാവിനു വേണ്ടി അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു വിശ്വസ്തനാണിത് ചെയ്തതെന്ന തരത്തിലുള്ള സൂചനകളാണ് എനിക്ക് ലഭ്യമായിരിക്കുന്നത്. പക്ഷേ അത് സ്ഥിരീകരിക്കാവുന്ന തെളിവുകൾ കൂടി കൈവശം ലഭിക്കാതെ നമുക്ക് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് പരിമിതിയുണ്ട്. എന്തായാലും k sudhakaran വലിയ വിശ്വാസിയാണ്. ആ വിശ്വാസിയായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ആരോഗ്യം ഇല്ലാതാക്കാൻ, ദുർബലപ്പെടുത്താനുള്ള നീക്കം ഈ മറ്റേതോ കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ടെന്നുള്ള ഒരു ഭീതി അദ്ദേഹത്തിന് ഉണ്ടായതും അത് ഇത്തരത്തിൽ ഒരു ആത്മീയ ആചാര്യന്റെ സഹായം തേടുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചതും അത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഉണ്ണിത്താൻ നമുക്ക് നൽകിയിട്ടുള്ള ഈ അഭിമുഖത്തിനിടയിൽ പറഞ്ഞ കാര്യം അല്പസമയം മുമ്പ് നമ്മൾ കേട്ടിരുന്നല്ലോ. അതിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. കാസർഗോഡ് വെച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിനെതിരെ സമാനമായ തരത്തിൽ നിരവധി തവണ ഇങ്ങനെ കൂടോത്രം നടന്നു. അതവിടെ കണ്ടെടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ കണ്ടെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്, അതായത് ഞാൻ വ്യക്തമായി അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടോ? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു വിശ്വാസമുണ്ട്, പക്ഷേ അത് ഉദ്ദേശിച്ചവന്റെ കെട്ടിവെച്ച കയ്യിൽ നിന്ന് കാശ് പോയി എന്നല്ലാണ്ട് പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എടുത്തു ചോദിച്ചു, പിന്നെ കൂടോത്രത്തിൽ എന്തുകൊണ്ടാണ് പ്രയോജനമില്ലെങ്കിൽ വിശ്വസിക്കുന്നതെന്ന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയത്. അദ്ദേഹം പറഞ്ഞത്, കൂടോത്രത്തിൽ വിശ്വാസമുണ്ട്, അത് എനിക്കെതിരെ ചെയ്തതാണ്. ആ എതിരെ ചെയ്തത് ആരാണ് എന്ന് കൃത്യസമയത്ത് കണ്ടെത്തി അത് നിഷ്ഫലമാക്കാൻ കഴിഞ്ഞതുകൊണ്ട് അതിന്റെ എഫക്ട് ഉണ്ടായില്ല എന്നാണ് അദ്ദേഹം വ്യക്തമായി അതിനകത്ത് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും വലിയ തരത്തിൽ ഈ കൂടോത്രത്തിന് ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം നേതാക്കൾ ഉണ്ട് എന്നതാണ് ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഈ k sudhakaranനെ ദുർബലപ്പെടുത്താൻ, അദ്ദേഹത്തിന്റെ ആരോഗ്യം അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു നീക്കം ചില കോണുകളിൽ നിന്ന് ഉണ്ടായതും അത് ഒടുവിൽ അദ്ദേഹത്തിന്റെ തന്നെ വീടിന്റെ കന്നിമൂലയിൽ നിന്ന് ഇത്തരത്തിൽ ആ കൂടോത്രം കണ്ടെത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതായത് നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് പോകാതെ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഇങ്ങനെയൊരു കൂടോത്രം നടന്നത് എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
യെസ് ഡാൻ, തുടരുക. എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം എന്താണ് സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിൽ നടന്നത്, ഒപ്പം അവരുടെ ഫോൺ സംഭാഷണം കൂടി.
ഫോട്ടോ എടുത്തോ?
അല്ല, വീഡിയോ എടുക്കണം.
ഫോട്ടോ എടുത്തോ? വീഡിയോ ആണോ?
ആ ബക്കറ്റ് ചോട്ട് നീക്കി വെക്കാം.
ബക്കറ്റിങ് കണ്ടതില്ലേ? തെയ്യമാണ്, തെയ്യമാണ്, തെയ്യം, തെയ്യം, തെയ്യം.
ഇയാളോ ഏ
ഈ ഒരു സാധനം മാത്രമല്ല, ഇതിനോട് കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ
ബാക്കിലാണ്,
ആ സാധനം വേറെ
സാധനമുണ്ട്.
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
ഏ?
ഓ, അതില് വേറെ സാധനം.
അതിന് വേറെ സംഭവം ഞാൻ ചുറ്റി വെച്ച്.
തകിട്.
അതാ വരുന്ന അവൻ, അവൻ വരുന്നു, അവൻ വരുന്നു.
എഴുതിയിടുന്നുണ്ട്.
ഓ, അതിനകത്തിരിപ്പുണ്ട് അമ്മോ.
ഓ, അതിന്റെ ഉള്ളില് വേറെ എത്ര തകിടുണ്ട്.
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെ ആയിരുന്നു പ്രശ്നം.
കാരണം വില കുറവുണ്ടായിരുന്നു.
പിന്നെ കാല്
രണ്ട്
ഞാൻ കാല്
കാല് കാല് കാൽ ചെന്ന
അതല്ലേ അതല്ലേ
കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
കാല് രണ്ട് കാലിന്റെ ഷേപ്പ്, രണ്ട് കാല്.
രണ്ട് കാല്.
ആ എനിക്ക് ഇത് പോയി, ബാലൻസ് പോയില്ലാണ്.
ആ ആ പോയി.
അതില്ല.
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ടല്ലേ
വീടിന്റെ ഷേപ്പ് ആ ഈ
അറിയേണ്ടതാ.
വീടിന്റെ
വീടിന്റെ
അതിനകത്ത് ശരിക്കും തീർത്താട്ടെ.
അത്
അകത്ത് നടുത്തളമൊക്കെ കണ്ടോ അതിനകത്ത്?
നമുക്ക് അകത്ത് വെള്ള പേപ്പർ വെച്ചിട്ടേ ഇതെല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് എടുക്കുക. ഇവിടെ നിന്ന് ഇത് വീഡിയോ എടുത്തിട്ട്
കൊറേ ഉണ്ട്, ഒന്നൊന്നിനൊന്നും അല്ല. സർവ
പിന്നെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
ടെൻഷനേ ഉണ്ടായിട്ടുള്ളൂ, ടെൻഷനും വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ
ടെൻഷൻ, വെപ്രാളം
ശരീരം,
കുറച്ച്.
കഴുത്തിന്റെ ഇവിടം ഇത്രയും ഭാഗമാണ്.
ഉടല് ഉടല് ഉടല്.
അതാണ് അതിൻ്റെ ഒരു
അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം. ഇപ്പൊ മറ്റേ വേറെ സാധനം എടുത്തതിനതായിട്ട്
ഇതിനകത്തെ ഒരു സാധനമാണ്.
ഇനിയുണ്ട് അതിനോട്.
ഇനിയുണ്ട്.
നോക്കാം, നമുക്കത് വിശദമായിട്ട് നോക്കാം.
ഈ അതിനെന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയത്?
അത് തെയ്യം. അത് അത് ഓട് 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 നമ്മളെ നിലവിളക്കിന്റെ
അല്ല, അത് ഓട് ഓട് ആളുടെ കൊണ്ട് രണ്ടാള് ആള് ഒരുപാടുണ്ട് കേട്ടാ.
ഒരുപാടുണ്ട്, മനസ്സിലായോ?
മാക്സിമം ഒതുക്കാൻ പറ്റുന്ന എല്ലാം ഒതുക്കി വെച്ചു, ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതമല്ലേ എന്റെ ഉണ്ണി.
ഞാൻ ഇതിനടുത്ത് പറഞ്ഞു പുള്ളിക്കൊരു പുല്ലപ്പ് ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് ഈ പാസ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വന്നു പോയാൽ തീർന്നില്ലേ ഇത് സാധനം.
പാറ പാറ അല്ല, അതിനെ കറക്റ്റ് ഇട്ട് വാർത്തിട്ടുണ്ട്.
അത് നമ്മൾ റിസ്ക് എടുത്തതാണ്.
അത് നമ്മളെടുത്ത തെയ്യത്തിന്റെ രൂപ കാണുന്നു. രണ്ട് ഭാഗത്തുണ്ട്.
അതെല്ലാം തകിട് കൂടുക.
ഹലോ.
അതല്ലേ എഴുതിയ തകിടാ അല്ലേ?
എഴുതിയ എഴുതിയ എഴുതിയ
സാർ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഒരു 1 അവർ.
എഴുതിയ തകിടല്ലേ?
കാണുമോ?
ആ.
ഇല്ലേ?
ക്യാമറയിലെടുത്തിട്ടേ സൂം ചെയ്ത് നോക്കിയാൽ ഈ എഴുത്തുകളൊക്കെ അറിയാൻ പറ്റും.
ആ
ഉം, ഉം,
അകത്തുനിന്ന് ചെയ്യാം, വിളിച്ചിരുന്ന് ചെയ്യാം.
ഉം. അതൊന്നും ഇതല്ലേ നിർവരാക്കല്ലേ ഇവിടെ ഒഴിഞ്ഞു പോവല്ലോ ഒന്നും.
എവിടെയും നോക്കാം, പുറത്ത് അതൊന്നും കുഴപ്പമില്ല, ഒന്നും പോയില്ല, ഒന്നും പോയില്ലേ. ഇത് സീരിയസ് ആണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ്. ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് ഇത് ഇത്
സത്യം.
തല, മുഖം മുഖം മുഖം.
ഞാൻ ആസ്പത്രിയിൽ പോയപ്പേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ ചോദിച്ചപ്പോ എങ്ങനെയുണ്ട് എന്ന്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. ഡോക്ടർക്ക് തന്നെ സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്.
തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക, അതൊക്കെയുള്ള സാധ്യതകളാണ് ഇതിന്റെ പ്ലാനുകളൊക്കെ.
കാരണം.
നമുക്ക് നോക്കാം. അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക, തലയ്ക്കകത്ത്. ഇങ്ങോട്ട് നോക്കാം, അത് നോക്ക്.
അതിന്റെ അപ്പുറം മേലെയും വേറെ ഉണ്ട്.
യെസ്, നമ്മൾ ഈ കണ്ടതാണ് ആ കാഴ്ചകൾ. സുധാകരന്റെ വീട്ടിൽ നിന്നും ആഴ്ചകൾക്ക് മുമ്പ് പുറത്തെടുത്ത ഈ കൂടോത്രം തെയ്യത്തിന്റെ രൂപത്തിലും മറ്റുമാണ് കൂടോത്രം ചെയ്തിരിക്കുന്നത്. നേരത്തെ ഡാൻ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജോത്സ്യനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ ജോത്സ്യന്റെ സാന്നിധ്യത്തിലാണ് ഇതെല്ലാം പുറത്തെടുക്കുന്നത്. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യം കൂടിയുണ്ട്. ഇരുവരും, സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള സംഭാഷണത്തിൽ തന്നെ അതിനെ എത്ര കണ്ട് അവർ ഭയപ്പെടുന്നു എന്ന കാര്യം വ്യക്തമാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിന് കാരണം ഒരുപക്ഷെ ഇതായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്.